Hello friends, welcome to my YouTube channel. ഇന്ന് ഒരു ചെറിയ വിശേഷമുള്ള ദിവസമാണ്. ഇപ്രാവശ്യം ചെറിയ വിശേഷമായിട്ടേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം ദൈവം സഹായിക്കുവാണെങ്കിൽ ഞാൻ ബാക്കി പറയുന്നില്ല, ഇപ്പോഴേ ഇങ്ങനെ പറയുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ ഡേറ്റ്, ഇന്നത്തെ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ് നാളത്തെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് 23, അല്ലെ സോറി, 28/12/2023. അപ്പോൾ അച്ചാച്ചൻ്റെ അമ്മയുടെ weddinganniversary ആണ് ഇത്. അത് 32ാം weddinganniversary ആണ്. അപ്പം ഒരു കുഞ്ഞിതായിട്ടൊന്ന് വീട്ടിൽ നമ്മൾ മാത്രമായിട്ട് ചുമ്മാ ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊത്തിരി സംസാരിച്ചിരിക്കാത്ത വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മൾ അച്ചാച്ചൻ്റെ അമ്മയുടെ weddinganniversary ഇപ്പോൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഇത് എന്നാ എടുക്കുവാ? എന്നാ മോനെ കെട്ടാൻ പോവാണോ? മണ്ടിയെ കെട്ടാൻ പോവാണോ?
അമ്മായി, അമ്മ, പാമ്പ് പാമ്പ്.
പാമ്പോ?
പാമ്പ് അമ്മ.
ആരാ?
ഭാവാഭിനയം വേണമെന്ന്.
വേണ്ട വേണ്ട, നാച്ചുറൽ മതി. എന്നതാ, അപ്പം അച്ചാച്ചനും അമ്മയ്ക്ക് ഒരു ചലഞ്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ അച്ചാച്ചന് ചലഞ്ച് കൊടുത്തിട്ട് പിന്നെ അമ്മയ്ക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യം അച്ചാച്ചൻ്റെ കണ്ണ് കെട്ടട്ടെ, കെട്ടിയിട്ട് ഞാൻ വരാം. അപ്പോൾ അച്ചാച്ചൻ്റെ കണ്ണ് നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി അച്ചാച്ചന് നമ്മൾ എന്താ ഈ വീട്ടിൽ ഇച്ചിരി മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് വരും. അപ്പോൾ അത് അച്ചാച്ചൻ എന്നതാന്ന് പറയണം. പറയത്തില്ല അച്ചാച്ചാ?
പിന്നെ ഓക്കെ.
എടുത്തിട്ട് വരാവേ.
യെസ്.
ഫസ്റ്റ് തരുന്ന സാധനം ഇതാണ്. ഇത് എന്നതാന്ന് പറ. പിടിച്ചു നോക്കാം, മണപ്പിച്ചൊക്കെ നോക്കാം. കുഴപ്പമില്ല.
ഇതോ ട്രാപ്പറല്ലേ?
അതെ, അത് കറക്റ്റാണ്. ഇനി അടുത്തത് ഇത് എന്നതാന്ന് പറയണേ.
ഇത് ക്യൂട്ടസ്.
ഓ, അത് നോക്കി അറിയാം. ഇത്
അത് കടിക്കുന്നു.
ഇത് ഇഞ്ചി.
അമ്മ ക്ലൂ കൊടുത്തു.
അതറിയാം.
അതെ അല്ലേ?
ഇഞ്ചി.
അമ്മ ഇറങ്ങിപ്പോയോ? അമ്മയ്ക്കുള്ള സാധനം, ആദ്യത്തെ സാധനം ദേണ്ട കൈ. അതെന്നാന്ന് പറ.
ഇത് എണ്ണക്കുപ്പി,
എന്നെ
ആ,
മറ്റേ ഇത് കൂട്ട് പാരഷൂട്ട്.
യെസ്.
ഓക്കെ.
കണ്ണ് കാണാൻ കൂടി.
ആ പിന്നെ നല്ലപോലെ കാണാം.
ഇത്
ഇത് പൗഡർ പിന്നെ ബേബി.
എന്നാ ഓർഡർ? എന്നാ ഓർഡർ? ഇത്
ഞാനാ ഇപ്പൊ ശശിയായത്. ദേ അമ്മ,
ഇത് ഉരുളക്കിഴങ്ങ്.
അത് അമ്മയെ വെക്കാൻ ഭയങ്കര പാടാ. അമ്മയ്ക്ക് എല്ലാം അറിയാൻ പറ്റും. ഞാൻ അതുകൊണ്ട് എന്ത് ഇച്ചിരി റെയറായിട്ട് നോക്കിയിട്ട് ഒരു സാധനം കണ്ടില്ല.
ഇനിയില്ലല്ലോ.
ഇനിയൊന്നുമില്ല. ഇനി ഒരു ഇനി ചോദിക്കുവാണേ.
ആ
ഇനി ചലഞ്ചല്ല. നിങ്ങളിപ്പം കല്യാണം കഴിഞ്ഞിട്ട് 32 വർഷമായില്ലേ? എന്നുവെച്ചാൽ 31 പൂർത്തിയായി 32-ാമത്തെ വർഷം. അപ്പം എന്താ അച്ചാച്ചനും അമ്മയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതായിട്ട് അറിയാമായിരിക്കുമല്ലോ അല്ലേ?
അറിയാതിരിക്കാൻ പറ്റും.
ആ, അപ്പം ആദ്യം എന്താ അച്ചാച്ചനോട് ചോദിക്കാം, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫുഡ് എന്തുവാ?
Biryani, ice cream, ice cream, ice cream ഫുഡാണല്ലോ ബിരിയാണി.
biryani. Okay. അമ്മ പറയാവോ അച്ചാച്ചന് ഇഷ്ടമുള്ള ഫുഡ്?
ബീഫും പൊറോട്ടയും.
അതല്ലേ. ഇനി കളർ അറിയാവോ? കളർ അച്ചാച്ചൻ പറ, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളറ്.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മഞ്ഞ.
അവിടെ ചീറ്റി. അമ്മയ്ക്ക് മഞ്ഞയല്ല,
പിന്നെ അമ്മയ്ക്ക് എന്നാ ഇഷ്ടം?
എനിക്ക് മെറൂൺ.
Maroon colour. അമ്മയ്ക്ക് അച്ചാച്ചന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളർ ഏതാണെന്നറിയോ അമ്മയ്ക്ക്?
ഏറ്റവും ഇഷ്ടമുള്ളത് റോസ്.
ആണോ?
അതെ.
അച്ചാച്ചനും അമ്മയ്ക്കും, അതായത് അച്ചാച്ചന് അമ്മയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്വഭാവം ഏതാ? അച്ചാച്ചന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ. അച്ചാച്ചന് അമ്മയിൽ ഇഷ്ടമുള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്വഭാവം അമ്മയ്ക്ക് അല്ലേ?
സഹനം.
ചേട്ടായി ചിരിക്കുന്നുള്ളൂ. എല്ലാം കറക്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കുക. അത് മാത്രമേ ഉള്ള, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സഹനം.
അതെ അല്ലേ? അമ്മയ്ക്ക് അച്ചാച്ചനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്തുവാ?
ഏറ്റവും ഇഷ്ടമുള്ളതോ? ഏറ്റവും ഇഷ്ടമുള്ളത് അച്ചാച്ചന്റെ കോമഡി.
അച്ചാച്ചനും അമ്മയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള എന്താ നമ്മുടെ ഫിലിമിലെ ആക്ടർ ആക്ട്രസിന്റെ ഒക്കെ പേര് പറയാമോ? അച്ചാച്ചൻ ആർക്ക് അച്ഛേ സോറി, അച്ചാച്ചൻ പറഞ്ഞ അമ്മയ്ക്ക് ആരെ ഇഷ്ടം?
ഞാൻ പറയണോ?
ആ പറ.
അമ്മയ്ക്ക് സിനിമാ നായകർക്ക് ഇഷ്ടമുള്ള, അമ്മയ്ക്ക് ചിരിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. കണാരനെ ഇഷ്ടമാണ്, കണാരൻ.
ആ.
പിന്നെ അജു വർഗീസ്.
ആ.
ഇതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമാണ്.
ആ ആ, അമ്മയോ? അച്ചാച്ചന് ഇഷ്ടം?
അച്ചാച്ചന് ഇഷ്ടമുള്ളത് മമ്മൂട്ടി.
ആ.
പിന്നെ അനുശ്രീ.
മമ്മ. ആ ആ.
അനുശ്രീ.
നായിക.
നായിക.
ആ ആ ആ സോറി, അമ്മയുടെ നായികയെ ചോദിച്ചില്ല അച്ചാച്ചൻ.
ആ, അമ്മയുടെ നായിക ഭാവനയാണ് അമ്മയ്ക്ക് ഇഷ്ടം.
ഒരു മിനിറ്റ് അച്ചാച്ചാ, സ്റ്റക്കായി. ആ ഒന്നുകൂടെ, ഭാവനയോ?
ഭാവന ഇഷ്ടം.
ഓക്കെ. എന്നാൽ അച്ചാച്ചന് അമ്മയെ നോക്കിയൊരു പാട്ട് പാടാവോ?
ഷോ, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയത്തില്ല.
അച്ചാച്ചനോ അറിയാവുന്ന പോലെ പാടിയാ മതിയെന്നേ.
രണ്ട് ലൈൻ പാടാം.
ശരി.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഉം.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
അമ്മയ്ക്ക് നാണം വരുന്നു. ഓ super super super. അടുത്തത് അച്ചാച്ചന്റെ അമ്മയുടെയും വിവാഹത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ പള്ളിയിൽ ചെന്നു, അച്ഛൻ താലി വെഞ്ചരിച്ചു, ഞാൻ അമ്മയുടെ കഴുത്തേ കെട്ടി.
ഉം.
അച്ഛൻ പിന്നെ
അതല്ല, എവിടെയാ നടന്നതെന്നൊക്കെ.
എന്റെ ഇടവ പള്ളിയായ അന്തനാട് സെൻറ്റ് ജോസഫ് പള്ളിയിൽ വെച്ചാണ് 1992 ഡിസംബർ മാസം 28-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് സുമ കല്യാണം കഴിച്ചു.
ആ. ആ. അമ്മ കൺഫ്യൂഷൻ അടിക്കുന്നു, എന്ത് പറ്റി?
എന്നാ പറ്റി?
ആ.
എന്നാടി നിനക്ക് കൺഫ്യൂഷൻ അടിച്ചേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അമ്മ വേറെന്താണ്ട് ആലോചിച്ച. ആ എന്നേട്ടായി കുഞ്ഞുട്ടുണ്ട്.
ഇവിടെ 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 ഉണ്ട്. ബാബ ഡാനി ഇവിടെ.
ഞങ്ങളുടെ ഒത്തു കല്യാണം നടന്നത് പാലാ ലാലമ്പള്ളിയിലാണ്, സെന്റ് മേരീസ് പള്ളി.
ആ.
ഒത്തു കല്യാണം.
അമ്മയുടെ
ഒത്തു കല്യാണത്തെ ഫംഗ്ഷൻ നടന്നത് ഹോട്ടൽ മഹാറാണി പാലായിൽ വെച്ച്.
അതെ അല്ലേ? ആ, എവിടെയാ അമ്മയുടെ വീടും?
അമ്മയുടെ സുമയുടെ വീട് വാഴക്കുളത്താണ്, ഇഞ്ചപ്ലാക്കൽ.
ഉം.
തങ്കമ്മയുടെ മകളാണ് സുമ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഉം. പറഞ്ഞ കണ്ടിന്യൂ ചെയ്തു. അമ്മ ഇടയ്ക്ക് ഡാനി ഇവിടെ ഇച്ചിരി വഴക്ക് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന.
ഇഞ്ചപ്ലാക്കൽ തങ്കമ്മയുടെ മകളാണ് സുമ. അപ്പോൾ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് 3-4 പെൺപിള്ളേരാണുള്ളത്. അവരുടെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. അവരെല്ലാം വിദേശത്തൊക്കെ ആയിട്ട് നല്ല നിലയിൽ ജീവിക്കുന്നു.
ഉം.
ഞങ്ങൾ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുന്നു. ഞങ്ങളുടെ ഈ അവസ്ഥയിൽ ഞങ്ങളുടെ രണ്ടാം മക്കളാണ് ചെറിയാച്ചനും ചാക്കോച്ചനും.
ഉം.
രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു.
ഉം.
രണ്ടുപേർക്കും മക്കളുണ്ടായി.
ഉം.
ഇളയവനായ ചാക്കോച്ചൻ 2 മക്കളും മൂത്തവന് ഒരു കൊച്ചുമുണ്ട്.
ഉം.
രണ്ടാമത്തെ ഉടനെ തന്നെ ഉണ്ടാവും. അങ്ങനെ വളരെ സന്തോഷപൂർണ്ണമായ ഒരു ജീവിതമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫുള്ള് ആ ഓക്കെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെറിയ വെഡിങ് ആനിവേഴ്സറിയുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ അച്ചാച്ചനും അമ്മ ഉറങ്ങാൻ പോവാ. Good night. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അച്ചാച്ചനും അമ്മയും ഇതുപോലെയാണ്. അവർ നല്ല എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തിലാണ്. അവരിന്ന് സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഇന്നും അവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ സത്യമാണ്, അങ്ങനെ തന്നെയാണ് അവർ. പിന്നെ എൻ്റെ ഒരു ഇതിലാണെങ്കിലും ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സോ അങ്ങനെയൊന്നും ആയിട്ടില്ല. ഇപ്പം ആദ്യത്തെ വർഷം ഞാൻ എങ്ങനെയോ ഉഴപ്പിത്തല്ലി എന്നാണ്ടൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്തങ്ങ് പോയി. രണ്ടാമത്തെ വർഷം ഞാൻ ഇച്ചിരൂടെ എന്താ കുഞ്ഞാവയൊക്കെ ആയിക്കഴിഞ്ഞ് നല്ലതായിട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹത്തിൽ വന്നതാണ്. പക്ഷെ എന്നാലും അവർ എൻ്റെ കൂടെ നല്ല സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഇത്രയും എന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സൊക്കെ 300 സംതിങ് ഒക്കെ നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ എന്നാൽ പോലും അച്ചാച്ചനും അമ്മയും അത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവർ വീഡിയോയിൽ നിന്ന് കൂടി. അപ്പം അതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. വേറെ എന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.